ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് എന്താ വിശേഷം? എല്ലാവരും ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിരിക്കുകയാണോ? ഞാൻ ചോറുണ്ടു. പാവയ്ക്ക ഇന്ന് രണ്ട് പാവയ്ക്ക മേടിച്ചു ദേ. അപ്പോൾ അച്ചാർ നോക്കിയപ്പോൾ അച്ചാർ ഞാൻ നാരങ്ങ അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാരങ്ങ അച്ചാർ തീരാറായി. ചെറുപയർ ഒലത്തിയതായിരുന്നു. അപ്പോൾ ചെറുപയർ ഒലത്തിയതും നാരങ്ങ അച്ചാറും കൂട്ടിയാണ് ഞാൻ ചോറുണ്ടായി. അപ്പോൾ ഇന്നതേ രണ്ട് പാവയ്ക്ക പച്ചക്കറി വണ്ടി വന്നപ്പോൾ മാങ്ങ മേടിച്ചു, പാവയ്ക്ക മേടിച്ചു, തക്കാളി, ചുമന്നുള്ളി ഒക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് പാവയ്ക്കയും കൊണ്ട് നമുക്ക് ഒരച്ചാറുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ പാവയ്ക്ക കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. ശരിക്കും വാഷ് ചെയ്ത് ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ തന്നെ കഴുകണം കേട്ടോ. പിന്നെ അത് അരിഞ്ഞിട്ട് കഴുകേണ്ട ആവശ്യമില്ല. മുഴുവനായിട്ടെടുത്ത് വൃത്തിക്ക് കഴുകി ചെറുതായിട്ട്, ഇത് അധികം മൂക്കാത്ത പാവയ്ക്ക. ഇത് കഴുകിയെടുത്ത് കുരുവൊക്കെ കളഞ്ഞ് വട്ടത്തിൽ മുറിച്ചിട്ട് നീളത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിയണം. പിന്നെ ഇതിനകത്ത് അധികം സാധനങ്ങളൊന്നും വേണ്ട. കുറച്ച് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി, ചുവന്നുള്ളി വേണ്ട. പിന്നെ അത്യാവശ്യം കുറച്ച് വേപ്പില. അപ്പോൾ അത് വെച്ച് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ, കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പണ്ട് എൻ്റെ കുഞ്ഞമ്മ, അമ്മച്ചിയുടെ അനിയത്തി, ഈ പാവയ്ക്കയുടെ അച്ചാർ കൂട്ടിയത് അതിൻ്റെ ടേസ്റ്റൊന്നും എൻ്റെ വായിലുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. പാവയ്ക്കയെല്ലാം നമുക്കിങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് വട്ടത്തിൽ മുറിച്ച് നീളത്തിൽ ഇങ്ങനെ കുരുകുനാന്ന് അരിഞ്ഞ് എളുപ്പത്തിൽ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാം കേട്ടോ. പാവയ്ക്ക ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് അല്പം വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അച്ചാർ പൊടി തന്നെ വേണമെന്നില്ല, മറ്റേ കായും ഉലുവാപ്പൊടിയും മതി. അത് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാം. ഇതെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പാവയ്ക്ക എന്തുകൊണ്ടും നല്ലതല്ലേ, എപ്പോഴും കൂട്ടണം നല്ലതാട്ടോ പാവയ്ക്ക. ഞങ്ങൾക്ക് ഇഷ്ടമാണ് പാവയ്ക്കൊക്കെ. പാവയ്ക്ക ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പിള്ളേർക്ക്, കുട്ടികൾക്കൊക്കെ ഇത് വറുത്ത് കൊടുത്താൽ അതുങ്ങൾ കൂട്ടിക്കോളും കേട്ടോ. പിള്ളേരൊക്കെ, കൊച്ചുങ്ങൾ ഇത് ഒക്കെ ഉണ്ടാക്കി വെച്ചേർന്ന ഈ ഓഫീസിൽ പോണവർക്കൊക്കെ 2 സ്പൂൺ എടുത്ത് അധികം ചാറില്ലാതെ കുറച്ച് ഗ്രേവി പോലെ നമുക്ക് ചൊറുക്കൊക്കെ ചെല്ലുമ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല. പാവയ്ക്കത് ഞാൻ അരിഞ്ഞിട്ട് ഗ്യാസ് കത്തിക്കാൻ വെക്കട്ടെ കേട്ടോ.
ഗ്യാസ് കത്തിക്കാൻ വെച്ചു. എള്ളെണ്ണ കേട്ടോ ഇതിന് വേണ്ടേ. പിന്നെ ഞാൻ ദേ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി കയ്യിലെടുക്കട്ടെ. പാത്രം ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെയിലത്ത് വെച്ച് വാട്ടി വെച്ചിട്ടാലും നല്ലതാട്ടോ. വാട്ടാതെ നമുക്കിത് ചെയ്യാം. നോക്കാം, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചൂട് എല്ലാവർക്കും ചൂടധികമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഇത്രയാണെങ്കിൽ നമ്മൾ ഏപ്രിലൊക്കെ എങ്ങനെ കഴിച്ചു കൂട്ടും, ചിന്തിക്കാൻ പോലും പറ്റില്ല. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വെളുത്തുള്ളി എപ്പോഴും ചെല്ലണത് നല്ലതാട്ടോ. നമുക്ക് വെളുത്തുള്ളി ഞാൻ അധികം അല്പം ഇഞ്ചി നീട്ടത്തിലരിഞ്ഞത്. ഇത്രയും സമയം ഇതിന് വേണ്ടു. നമ്മളിതൊക്കെ അരിഞ്ഞ് പെറുക്കിയെടുക്കുന്ന സമയമൊക്കെ വേണ്ടു. ഈ പാവം വേപ്പിലേനെയും കൂടെ കൂടി നമുക്കതിന് ഇതാട്ടോ. ഇത് കണ്ടാൽ ഒരുപാട് പാവം തോന്നും. ദേ. നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് കയ്പ്പ് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തിരുമ്മിയേച്ച് ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാലും മതി. പക്ഷെ അങ്ങനെ തിരുമ്മി പിഴിഞ്ഞ് കളയാൻ ഇതിനകത്തിപ്പം അങ്ങനെ കിട്ടണില്ല. നോക്കട്ടെ.
തീ ഇച്ചിരി കുറച്ച് വയ്ക്കാം കേട്ടോ. ശരിക്കും വെളുത്തുള്ളി വരണ്ട് വരട്ടെ. പാവയ്ക്കയുടെ നീര് കളഞ്ഞാൽ പിന്നെ അതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. എണ്ണ ആയതുകൊണ്ടാട്ടോ അങ്ങനെ പതയ്ക്കണേ. എണ്ണ ആയതുകൊണ്ടാണ് എണ്ണയിലേക്ക് ഉപ്പ് ചെന്നിട്ടാണ് ആ പതയ്ക്കണത്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇച്ചിരി അധികം ഇരിക്കുക, കാരണം അല്പം അച്ചാർ പൊടി കേട്ടോ, ബ്രാഹ്മിൻസിന്റെയാണ്. അല്പം അച്ചാർ. ഉലുവ പൊടിച്ചത് ഞാൻ കുറച്ചിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. മൂത്തു പാവയ്ക്ക ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുക്കാം കേട്ടോ. കായത്തിന്റെ ആവശ്യത്തിന് സാധനം. ഇതിപ്പോൾ 2 പാവയ്ക്കേ ഉള്ളൂ. നിങ്ങൾ എന്തോരം സാധനങ്ങളൊക്കെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ എന്തോരം അതിന്റെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് നിങ്ങളതിന്റെ സാധനങ്ങൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയല്ല, അതിന്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതിനൊന്ന് ഇരിക്കട്ടെ. അടച്ച് വെക്കാം.
അല്ലേ? തുറന്നു എന്താ നോക്കട്ടെ കേട്ടോ. നൊയമ്പ് കാലത്ത് ഇങ്ങനത്തെ അച്ചാറൊക്കെ ഇച്ചിരി ഇരുന്ന പയറോ കടല നമ്മൾ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാലോ. ചുറുക്കി ഒഴിക്കട്ടെ കേട്ടോ. 2 ഔൺസോളം ചുറുക്ക, 2 ഔൺസ് കൂടുതൽ വേണ്ട. നമുക്ക് അല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കളറ് കുറവ് പോലെ തോന്നുന്നു. കാശ്മീരി മുളക് കേട്ടോ, ഒട്ടും തന്നെ എരിവില്ലാത്തതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പച്ചമുളകിന് അത്ര എരിവില്ല, 2-3 പച്ചമുളകിന് ഇട്ടിട്ടുള്ളൂ. പാവയ്ക്കയുടെ കയ്പ്പ് ചെല്ലുമ്പോൾ അതിൻ്റെ ബാലൻസൊക്കെ ശരിയായിക്കോളും. ഉപ്പും മുളകും എരിവൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ നോക്കട്ടെ നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ ഉപ്പ് വേണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്പം പഞ്ചസാര ഇടാം കേട്ടോ. അര ടീസ്പൂൺ പഞ്ചസാര ഇടണം ഞാൻ. അര. അപ്പോൾ എൻ്റെ അച്ചാർ ഇവിടെ റെഡിയായി. എണ്ണയിൽ കുതിർന്ന് കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
നമ്മുടെ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡിയായി. കണ്ടോ, സൂപ്പർ കളറും നല്ല മണവും രുചിയും എല്ലാവരും ഇഷ്ടപ്പെടും. കണ്ടോ, പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിന്റെ കൂടെ ഞാനുണ്ടാക്കിയ അച്ചാർ ഇവിടെ റെഡിയായി, പാവയ്ക്ക അച്ചാർ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്, നല്ല ഗുണമുണ്ട്. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. ഇത് ചൂടായത് കാരണം കേട്ടോ, ചൂടുണ്ട് പാത്രം. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ. അലൂമിനിയം പാത്രത്തിൽ നിന്ന് വിനാഗിരി ചേർത്ത കാരണം പെട്ടെന്ന് തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി പോടണം. കാരണം ആ പാത്രം നിറം മാറിപ്പോകും. ഞാൻ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറ്റി. അപ്പം നല്ല ചൂട്. അപ്പം ഇന്നതേ പയറുലത്തിയതുണ്ട്. പിന്നെ ദേ ഉണ്ടോ നാരങ്ങാച്ചാറുണ്ടെന്ന് പറഞ്ഞ് നാരങ്ങാച്ചാർ തീരാറായി. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നാരങ്ങാച്ചാർ കൂട്ടി ചോറുണ്ട്, പയറുലത്തിയത്. പിന്നെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്ത് അച്ചാറുണ്ടാക്കി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ ബായ്.